ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇടുക്കി ചെറുതോണി ഡാമുകൾ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സന്ദർശകർക്കായി തുറന്നു നൽകും. ബുധനാഴ്ച ദിവസങ്ങളിൽ ഡാമിലെ സാങ്കേതിക പരിശോധനകൾ നടക്കുന്നതിനാൽ പൊതുജനങ്ങൾക്ക് സന്ദർശനാനുമതി ഉണ്ടാവില്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഡാമിന്റെ സുരക്ഷാ ഭീഷണി നിലനിന്നതിനാൽ സന്ദർശക അനുമതി നൽകിയിരുന്നില്ല.
മന്ത്രി റോഷി അഗസ്റ്റിന്റെ അഭ്യർത്ഥന പ്രകാരം ക്രിസ്തുമസ് പുതുവത്സരത്തോടനുബന്ധിച്ച് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. ബുധനാഴ്ച ദിവസങ്ങളിൽ ഡാമിലെ സാങ്കേതിക പരിശോധനകൾ നടക്കുന്ന ദിവസമായതിനാൽ പൊതുജനങ്ങൾക്ക് അന്ന് സന്ദർശനാനുമതി ഉണ്ടാവില്ല. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് പാസ് അനുവദിക്കുന്നത്. മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഡാമിന്റെ സുരക്ഷാ ഭീഷണി നിലനിന്നിരുന്നതിനാൽ സന്ദർശന അനുമതി നൽകിയിരുന്നില്ല. ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം K S E B dam സേഫ്റ്റിയുടെയും ജില്ലാ പോലീസ് അധികാരിയുടെയും പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ആവശ്യപ്രകാരമാണ് ഉടനടിയുള്ള നടപടി. ക്രിസ്തുമസ് പുതുവത്സരവേളയിൽ ഇടുക്കിയിലെത്തുന്ന സന്ദർശകരുടെ തിരക്കും ടൂറിസം രംഗത്തെ ഇടുക്കിയുടെ ഭൂപ്രകൃതിയും പരിഗണിച്ച് വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് പ്രത്യേക അനുമതി നൽകുകയായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ സഞ്ചാരികൾ ഇടുക്കി ഡാം കാണുവാനായി ചെറുതോണിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. News bureau, Kambammettu.